Yoka Kiko Mone K K P P L M O K Chaco.
സുറുമയേതും സുന്ദരിയും. എലക്ഷൻ ആയതുകൊണ്ട് ഇപ്പൊ ഫുള്ള് ഈ പ്രചരണവും ഈ ഒട്ടിക്കലും ഈ പോസ്റ്ററും തന്നെ ബൽക്ക് പണി. ആ കോയാക്കാനൊക്കെ പിടിച്ചൊരു നേതാവാക്കിയില്ലെങ്കിൽ ഈ നാടൊക്കെ എന്നോ കുട്ടിച്ചോറായിട്ട് കുളം തോണ്ടി വെച്ചിട്ടുണ്ടാവേനു. ആ അന്നെ കൊറേ കാലായില്ല കുൽസുവ കണ്ടിട്ട്. ജി വൈക്കൊന്നും വരലെന്നല്ലല്ലോ. അത്താ മോത്ത് വല്ല കടന്തലും കുത്തിക്കണമോ അങ്ങനെ ഊന്നിരിക്കണ്ടല്ലോ.
ഫസ്റ്റ് ഞാൻ ഇരിക്കട്ടെ, അതിന് കടുന്നല്ലോ, അല്ലാണ്ട് എന്നെ ഭ്രാന്ത് പിടിച്ചിട്ട് ഇവിടെ ഇരിക്കുന്നത്.
കാര്യായിട്ട് എന്തോ കച്ചറുണ്ടാക്കി വന്നതാ തോന്നുന്നുണ്ടല്ലോ. ആരായിട്ടാന്ന് റോട്ടിൽ കച്ചറുണ്ടാക്കിക്കണത്?
റോഡിൽ നടന്ന് കച്ചറുണ്ടാക്കാൻ ഞാൻ ഈയാണ്.
ഈ എന്തിനാ ഈ അങ്ങാടി തോറ്റേന് ഇന്റെ നെഞ്ചത്ത് കേറിയിട്ട് തരികിട കളിക്കാൻ നിക്കണത്?
ഓ, അവിടെ വന്നിട്ടുണ്ട് രണ്ടെണ്ണം, എന്റെ അമ്മായിമ്മയും അമ്മോശനും. ഹ്, ഇത്രയും കച്ചറ ജീവിതത്തിൽ എത്ര വലിയ കൂതറകളെയും കച്ചറകളെയും കണ്ടിട്ടില്ല. ഹിഷ്.
അന്റെ അമ്മായിമ്മ അമ്മോസനല്ലേ, അങ്ങനെ ആയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. അല്ലെങ്കിലും അന്റെ അടുത്തൊക്കെ നിന്ന് പോണെങ്കില് കുറച്ച് കൂതറയും കച്ചറൊക്കെ ആയോൽക്കേ പറ്റുള്ളൂ. അല്ലാതെ ഈ നല്ല ആൾക്കാരൊക്കെ അവിടെ വന്നിക്കണെങ്കിലേ ഒരു ജീവനും കൊണ്ട് എന്നോ മാഞ്ഞിട്ടുണ്ടാവേനു.
അല്ലെങ്കിൽ ഞാൻ അവിടെ ദേഷ്യം പിടിച്ചിരിക്ക, അപ്പോഴോള് വലിയ തമാശ.
കാര്യായിട്ട് എന്തോ പ്രശ്നമുണ്ടല്ലോ, അല്ലാതെ ഇമ്മാതിരി തുള്ളൽ ഉറഞ്ഞു തുള്ളജ് നിക്കലില്ല. അല്ല എന്താ എന്റെ പ്രശ്നം ചെന്ന് ആദ്യം പറ.
രാവിലെ എണീച്ച ഓ രണ്ടെണ്ണം തുടങ്ങി കച്ചറ ഉണ്ടാക്കാം. അതും പോരായിട്ടോ ഇന്റെ മെക്കെട്ട് അങ്ങോട്ട് കേറും ചെയ്യും. നാട്ടുകാരെ വരെ ഇപ്പൊ ചോദിക്കാൻ തുടങ്ങി, ഈ എന്താ അവിടെ ഗുണ്ടകളെയാണോ താമസിപ്പിക്കണേന്ന്. വല്ല രോഗമാണെങ്കിലും ഹോസ്പിറ്റലിൽ പോയി കാണിക്കാം, ഇതിപ്പോ അതിനുള്ളൊരു മരുന്നുമില്ല. ഹിഷ്.
അതൊരു പ്രശ്നാണ്. പക്ഷെ ഇതിപ്പോ സർവ്വസാധാരണ ഒരു കാര്യല്ലേ. ഒരു വീടാകുമ്പോ കുറച്ച് കച്ചറയും ബഹളൊക്കെ ഉണ്ടാകും. അതിനിപ്പോ ഇത്ര ബേജാറാവേണ്ട കാര്യം എന്താ?
ഒരു വീടാകുമ്പോ കച്ചറയും വഴക്കൊക്കെ ഉണ്ടാവും. പക്ഷെ ഇരുപത്തിനാല് മണിക്കൂറും കച്ചറയും വഴക്കുള്ള വീട് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. എന്നെ ചീത്ത പറയാൻ എനിക്ക് പ്രശ്നമല്ല, ഞാൻ അതിൽ ഇടപെടുമ്പോഴാണ് ഓരെന്നെ ചീത്ത പറയുക. ഇവരാണെങ്കിൽ ഏത് നേരവും കച്ചറുണ്ടാക്കി, തൊട്ടാ കച്ചറ, ഇരുന്നാ കച്ചറ, എന്താണിത്? രാവിലെ എണീച്ച് മുതൽ കടക്കുന്നവരെ തോളൊക്കെ ഒരു വിശ്രമം ഉണ്ടാവില്ല. നാട്ടുകാരെന്താ പറയാ, ഞാനിവർക്ക് ചോറും കഞ്ഞൊന്നും കൊടുക്കണില്ലല്ലേ, അതുകൊണ്ട് ഈ കോരി ഇങ്ങനെ ഒച്ചപ്പാടുണ്ടാക്കണമെന്നേക്കും നാട്ടുകാരൊക്കെ വിചാരിക്കുന്നുണ്ടാവുക.
ശരിയാ, ഈ കാര്യത്തിൽ ഇപ്പൊ ആശുപത്രി പോയാ പ്രത്യേകിച്ച് മരുന്നൊന്നുമില്ല. പക്ഷെ സൈനബാന്റെ അടുത്ത് മരുന്നുണ്ട്.
തമാശ വേണം തേക്കില്ലേ, ചിരിച്ചിക്കണം.
തമാശ ആണെങ്കിൽ തമാശ എന്ന് വിചാരിച്ചോ, എനിക്കിപ്പോ എന്നെ ബോധ്യപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ ഓല കച്ചറ ഒരു മാസം കൊണ്ട് എനിക്ക് കംപ്ലീറ്റ്ലി നിർത്തി തരും. എന്റെ പെരയിൽ സമാധാനം ഉണ്ടാകും. എനിക്കത് മതിയോ?
നടക്കൂല സേനബ, നടക്കൂല. അന്റെ കാട്ടിയും ഗുരുത്വ ബുദ്ധിയാണ് ഓർക്ക് രണ്ടാൾക്കുള്ളത്. അതൊരിക്കലും നടക്കാത്ത കാര്യമാണ്.
അനക്ക് പ്രശ്നത്തിന് പരിഹാരം കിട്ടിയാ പോരെ കുൽസുവോ, അപ്പം തിന്നാ മതി. കുയ്യ് കടന്ന് എണ്ണാ നിക്കണ്ട. നാട്ടിലുള്ള ഒരുവിധപ്പെട്ട അമേരിക്കന്മാരെയൊക്കെ ഞാൻ ഈ വരച്ച വരയിൽ നിർത്തി എടുത്തിക്കണേ. അനക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ മതി. ഞാനെന്നെ നിർബന്ധിച്ചിട്ടൊന്നുമില്ലല്ലോ. പറ്റൂലെങ്കിൽ ഇജ്ജ് പോ. ഇവിടെ വന്നിട്ട് കുണു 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 എന്നിട്ട് ഇന്റെ സമയം കൂടി ഈ കളയാൻ നിക്കല്ലേ.
സത്യം പറഞ്ഞതാ, എന്തായാലും കൊറേ ഐഡിയ നോക്കിക്കണം, ഒന്നും വർക്കായിട്ടില്ല. ഇനി എന്റെ ഐഡിയ കൂടി അങ്ങോട്ട് നോക്കാം. എന്താ എന്റെ ഐഡിയ?
ഐഡിയ ഒന്നും അങ്ങനെ പറഞ്ഞുതരാൻ പറ്റില്ല. അതൊക്കെ ഞാൻ അവിടെ വന്നിട്ട് അങ്ങോട്ട് സെറ്റ് ആക്കി തരും. ഒരു മാസമൊന്നും വേണ്ടി വരില്ല, ഒരു ഒരാഴ്ച കൊണ്ട് അത്യാവശ്യം എന്റെ പെരയത്തെ കലഹമൊക്കെ കണ്ട് ഒതുങ്ങിക്കോളും. അതിനെ കുറച്ച് സാധനങ്ങൾ സംഘടിപ്പിക്കേണ്ട ഒരു ആവശ്യമുണ്ട്. സാരല്ല, ഞാൻ അതൊക്കെ കൂടി സംഘടിപ്പിച്ചിട്ടേ വൈകുന്നേരം എന്റെ പെരീക്ക് അങ്ങോട്ട് വരാം. ഞാൻ വരുന്ന കാര്യം ഇജ്ജ് അവിടെ പറയണ്ട, അറിയാത്ത മാതിരി ഇജ്ജ് അവിടെ നിന്നാ മതി. എന്നിട്ട് കുറച്ച് കളികളൊക്കെ കളിച്ചിട്ടുണ്ടെങ്കിലേ സംഗതി റെഡി ആവുള്ളൂ. ഉം?
ഇജെന്ത് കളി വേണമെങ്കിലും കളിച്ചോ, ഒച്ചപ്പാടൊന്നും ഇങ്ങോട്ട് പോയാ മതി എന്ന് എനിക്കുള്ളൂ.
അത് നമുക്ക് ശരിയാക്കാം, ഇജ്ജ് ബേജാറാവേണ്ട കാര്യമൊന്നുമില്ല. ഉം, എന്റെ അമ്മോശനും അമ്മായിമാക്കുവേ എന്തെങ്കിലും സൂക്കേടുണ്ടോ? എന്നുവെച്ചാ വലിയ കുഴപ്പമൊന്നുമില്ല എന്നൊരു പ്രശ്നമാണ് ഓർക്ക് രണ്ടാക്കും അത്. അങ്ങനെ വരുന്ന എന്തെങ്കിലുമൊക്കെ ഒരു സൂക്കേട്, അതായത് വിക്കലോ തുമ്മലോ അങ്ങനെ എന്തെങ്കിലും?
ഓർക്ക് ഈ വിക്കലും തുമ്മലൊന്നുമില്ല, പക്ഷെ വല്ലാത്ത കൂർക്കം വലിയ. ഇവർ ഈ കച്ചറൊക്കെ കഴിഞ്ഞിട്ടാ കടക്കാൻ പോകുമ്പോഴേക്ക് എനിക്ക് ഇത്ര സ്വൈര്യം ഉണ്ടാവുക. അപ്പൊ ഉണ്ടാവും വീട് പൊന്നാരുന്ന പോലെ ക്രാന്നിട്ട് പറയുന്നു.
അത് മതി. ആം, എന്നാ പിന്നെ വൈകുന്നേരം കാണാം നമുക്ക്. എന്നാ പിന്നെ ഇജ്ജ് പോയിക്കോ പരീക്ക്.
അല്ല, ഐഡിയ ഒന്ന് പറഞ്ഞുതരുമോ? ഇജ്ജാണ്ട് എനിക്ക് ഭയങ്കര പേടിയാ.
എന്നാ പിന്നെ ഈ സ്വന്തമായിട്ട് പരിഹരിച്ചോ.
ഏ അത് സാരല്ല, ഞാൻ വെറുതെ പറഞ്ഞതല്ലേ. ഈ പുലിയാ പുലി. എന്തായാലും വരണം കേട്ടോ.
ആ ആ പിന്നെ ഒന്നവിടെ നിന്നാ.
ഇനി എന്താ?
അല്ല, അപ്പൊ എന്റെ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കിന്ന് വെച്ചിട്ട് എനിക്കിപ്പോ എന്താ ഗുണമുള്ളത്?
പോരെ കത്തുമ്പത്തന്നെ എനിക്ക് വാഴ വെട്ടണോടി സൈനബേ.
ആഹാ, വെട്ടണ്ട വാഴയാണെങ്കിലേ പോരെ കത്തുമ്പോക്കിനും വെട്ടണം, അല്ലെങ്കിലേ അത് ചെലപ്പണ്ട് നാശായി പോകും.
അല്ല, എന്തപ്പ ഈ ഉദ്ദേശിക്കണേ? ഇതിനു വേണ്ടി ഞാൻ വല്ല പൈസയും തരണം?
അയ്യേ, ഞാൻ പൈസയൊക്കെ ചോദിക്കോ? അത് ഭയങ്കര മോശമായിട്ടുള്ള കാര്യല്ലേ. അതൊക്കെ നമ്മളൊരു കൈക്കൂലി വാങ്ങണ മാതിരിയായി പോകും. പൈസ അല്ല എനിക്ക് വേണ്ടത്.
ഓ, പെണ്ണ് കാണാൻ വന്ന പോലെ ഇങ്ങനെ അങ്ങോട്ട് കുലുങ്ങണ്ട. എന്താ വേണ്ട അങ്ങോട്ട് പറ.
ആ, അത് പിന്നെ കുൽസുവോ, എന്റെ പെരയിലുള്ള വലിയൊരു പ്രശ്നമാണല്ലോ ഞാൻ സോൾവ് ചെയ്തുതരാന്ന് പറയണത്. പിന്നെ എനിക്ക് എന്റെ പെരയത്തെ കച്ചറന്നെ ഒരു സൊല്യൂഷൻ ഉണ്ടാക്കാൻ പറ്റാത്ത സ്ഥിതിക്ക് ഈ കുടുംബശ്രീ ഇത്രയും ആൾക്കാരതിലൊന്നും എനിക്കൊരു പരിഹാരമൊന്നും കാണ കണ്ടുപിടിക്കാനുള്ള കഴിവില്ലാന്ന് എനിക്ക് തോന്നണത്. അതുകൊണ്ടേ ഈ കുടുംബശ്രീയിലെ സെക്രട്ടറി സ്ഥാനം ഒഴിയണം. എന്നിട്ട് അത് എങ്ങനെയെങ്കിലും എനിക്ക് ഉണ്ടാക്കി തരണം.
സെക്രട്ടറി സ്ഥാനം കൊടുക്കണം പറഞ്ഞാൽ കൊടുക്കണം നിർബന്ധമില്ലല്ലോ. ഇപ്പൊ എന്തായാലും ഓക്കെ പറയാം. എന്നിട്ട് പെരയത്തെ കച്ചറ കഴിയുമ്പോ പറ്റൂല എന്നിട്ട് കൊണ്ട് കാലം കിട്ട് മാറാം. അതിനെന്താ സൈനബ, സെക്രട്ടറി സ്ഥാനമല്ല നമുക്ക് തീയെടുത്തോ. അനക്ക് വേണം കുടുംബശ്രീനെ ഞാൻ തീർത്തരാം.
ഉം, അന്നെ എനിക്ക് നന്നായിട്ടറിയാലോ കുൽസോ, ഇന്നും ഇന്നലെയും കാണണല്ലോ. അന്റെ പറച്ചിൽ തന്നെ ഉണ്ട് ഇജ് കാര്യം നടന്നു കഴിഞ്ഞാൽ കാല് മാറുന്നുള്ളത്. അതിനുള്ളത് ഞാൻ കാണിച്ചു തരാം. ഉം, ഇതെങ്ങനെ വാങ്ങിയെടുക്കണമെന്ന് എനിക്ക് നല്ലോണം അറിയാം. ഹാ, ആയിക്കോട്ടെ. അപ്പൊ എന്തായാലും വൈകുന്നേരം പെരയിൽ വെച്ച് കാണാം. ഉം, പോയിക്കോ.
എന്നാ ശരി, ബായ്.
ലൈഫാകെ നീ സേഫായി കൈ രണ്ടും മണി എണ്ണി ഒരു.